നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. എംസിഎഫിന് സ്ഥലം വാങ്ങൽ തീരുമാനത്തിൽ അഴിമതി ആരോപണമായി ഉപ്പുതറയിൽ കോൺഗ്രസ് അംഗങ്ങൾ. സബ് കമ്മിറ്റിയിൽ ഉൾപ്പെട്ട രണ്ട് മെമ്പർമാർ വായ് മൂടിക്കെട്ടി പഞ്ചായത്ത് പടിക്കൽ കുത്തിയിരിപ്പ് സമരം നടത്തി. വ്യാജ കമ്മിറ്റി തീരുമാനത്തിന്റെ മറവിലാണ് സ്ഥലം വാങ്ങാൻ ഒരുങ്ങുന്നതെന്നും ആരോപണം. തീരുമാനത്തിനെതിരെ വിയോജനക്കുറിപ്പ് നൽകിയ ശേഷമാണ് ഇരുവരും കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ എംസിഎഫ് പണിയുന്നതിന് സ്ഥലം വാങ്ങുന്നതിൽ അഴിമതിയെന്നാരോപിച്ച് കോൺഗ്രസ് അംഗങ്ങൾ പഞ്ചായത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ഉപ്പുതറ പഞ്ചായത്തിലെ ബഡ്ജറ്റ് അംഗീകരിക്കൽ യോഗം ബഹിഷ്കരിച്ചാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വായ മൂടിക്കെട്ടി കുത്തിയിരിപ്പ് സമരം നടത്തിയത്. സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഒരു സബ് കമ്മിറ്റിയെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. എന്നാൽ രജിസ്ട്രേഷൻ നടപടിയാകുന്നതുവരെ സബ് കമ്മിറ്റി യോഗം ചേർന്നിട്ടില്ല. പഞ്ചായത്ത് സെക്രട്ടറിയെ പരാതി അറിയിച്ചതിനെ തുടർന്ന് പെട്ടെന്ന് സബ് കമ്മിറ്റി വിളിച്ചു ചേർക്കുകയാണുണ്ടായത്. 19/7/2024-ലെ പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ സബ് കമ്മിറ്റി അംഗങ്ങൾ സ്ഥലം സന്ദർശിക്കുകയും സ്ഥലവും തുകയും ബോധ്യപ്പെട്ടു എന്ന് രേഖപ്പെടുത്തിയത് വ്യാജരേഖയുണ്ടാക്കിയതുമാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. 2 വർഷം മുൻപ് ശ്മശാനത്തിന് ഭൂമി വാങ്ങിയത് സെന്റിന് 67,000 രൂപയ്ക്കാണ്. ഇതിന് സമീപമുള്ള സ്ഥലം ഇപ്പോൾ എംസിഎഫിന് വാങ്ങുന്നത് സെന്റിന് 91,000 രൂപയ്ക്കാണ്. ഇതിൽ നിന്ന് തന്നെ അഴിമതി മനസ്സിലാകുമെന്നും സിപിഎം പ്രാദേശിക നേതൃത്വത്തിന്റെ അറിവോടെയാണോ ഈ അഴിമതിയെന്ന് സംശയിക്കുന്നതായും സിപിഎം നേതൃത്വം മറുപടി പറയണമെന്നും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ഓമന സോദരൻ എന്നിവർ പറഞ്ഞു.
കഴിഞ്ഞ 19/7-ലെ പഞ്ചായത്ത് കമ്മിറ്റി എംസിഎഫിന് സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഒരു സബ് കമ്മിറ്റി രൂപീകരിക്കുകയും ആ സബ് കമ്മിറ്റിയിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഞാനും ഓമന സോദരൻ മെമ്പറും ആ സബ് കമ്മിറ്റിയുടെ ഭാഗമാണ്. എന്നാൽ 19/7-ലെ കമ്മിറ്റിക്ക് ശേഷം ഇതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു സബ് കമ്മിറ്റി യോഗം പോലും ചേർന്നിട്ടില്ല. എംസിഎഫിന് സ്ഥലം വേണമെന്നുള്ള കാര്യത്തിനകത്ത് ഞങ്ങൾ യുഡിഎഫിൻ്റെ ജനപ്രതിനിധികൾക്കോ കോൺഗ്രസ് പാർട്ടിക്കോ അതിനകത്ത് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഞങ്ങൾ പ്രകടിപ്പിക്കുന്നില്ല. പക്ഷേ ഈ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ നടപടിക്രമങ്ങളിലെ പാളിച്ച, അതിനെതിരെയാണ് ഇന്ന് പഞ്ചായത്ത് ഓഫീസിന് ഫ്രണ്ടിൽ ഈ സമരവുമായിട്ട് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ 2 വർഷം മുമ്പ് ശ്മശാനത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് 67,000 രൂപയ്ക്കാണ് സെൻറ്റിന് ഭൂമി വാങ്ങിച്ചിട്ടുള്ളത്, പഞ്ചായത്ത് വാങ്ങിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആ സ്ഥലവുമായി ഏകദേശം ബന്ധമുള്ള സ്ഥലത്ത് 91,000 രൂപയ്ക്ക് സ്ഥലം ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തെ അഴിമതി വെളിച്ചത്ത് വരികയാണ്. ഇതോടൊപ്പം തന്നെ സബ് കമ്മിറ്റി കൂടി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി 25-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ട് ബില്ലുകളെല്ലാം ഏകദേശം ആയിരിക്കുന്നതാണ്. രജിസ്ട്രേഷൻ നടപടികൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ 25-ാം തീയതി ഇതെല്ലാം ആയതിനു ശേഷം ഇത് പഞ്ചായത്ത് സെക്രട്ടറിയെ നമ്മൾ അറിഞ്ഞ ഉടനെ പരാതിപ്പെടുകയും ചെയ്തതിന് ശേഷമാണ് 26-ാം തീയതി സബ് കമ്മിറ്റി കൂടാൻ വേണ്ടി ഞാൻ അടക്കമുള്ളവരെ പഞ്ചായത്ത് പ്രസിഡന്റും ബന്ധപ്പെട്ടവരും വിളിച്ച് കമ്മിറ്റി കൂടിയിട്ടുള്ളത്.
എംസിഎഫിന് സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വ്യാജമായി എഴുതി ചേർത്ത പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം പിൻവലിക്കുക, എംസിഎഫിന് സ്ഥലം വാങ്ങൽ പഞ്ചായത്ത് ജനറൽ കമ്മിറ്റിയിൽ വിശദമായി ചർച്ച നടത്തി അംഗീകാരം നേടിയതിനു ശേഷം മാത്രം തുക അനുവദിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ചാണ് പഞ്ചായത്തിന് മുന്നിൽ വായ് മൂടിക്കെട്ടി കോൺഗ്രസ് അംഗങ്ങൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. സബ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയ കോൺഗ്രസ് അംഗങ്ങളാണ് വായ് മൂടിക്കെട്ടി കുത്തിയിരിപ്പ് സമരം നടത്തിയത്. ബഡ്ജറ്റ് അംഗീകരിക്കൽ യോഗത്തിന് തൊട്ടു പിന്നാലെയാണ് സബ് കമ്മിറ്റി അംഗങ്ങളുടെ പ്രതിഷേധം അരങ്ങേറിയത്. ഇതിനിടെ ഭരണകക്ഷിയിലെ ഒരംഗം ഓംബുഡ്സ്മാൻ, കളക്ടർ അടക്കമുള്ളവർക്ക് പരാതി നൽകിയതായും സൂചനയുണ്ട്. Idukki Live News, Upputhara.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ കളക്ഷൻസ്. Fashion Heels, Puliyanmala Road, Kattappana.